Good morning. ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ഞങ്ങളുടെ ഐവിക്ക് വേണ്ടിയിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ താമസിച്ചത് ഊട്ടി ലേക്കിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു പ്രോപ്പർട്ടിയിലായിരുന്നു. ഒരു ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു അക്കോമഡേഷൻ ഫെസിലിറ്റിയാണ്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. എല്ലാവരും എൻജോയ് ചെയ്തു ഇവിടെ സ്റ്റേ ചെയ്തത്. ലിമിറ്റഡ് റിസോഴ്സൊക്കെയാണ് ഉള്ളതെങ്കിൽ പോലും അതിൻ്റെ ഒരു ആംബിയൻസും അവിടുത്തെ ഒരു വൈബും അടിപൊളിയായിരുന്നു. എനിക്ക് കുറച്ചും കൂടി സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കോർട്ട് വിസിറ്റ് 11 മണിക്കുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഊട്ടി കോടതി, അതായത് നീലഗിരിയിലെ കോർട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഊട്ടി ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ്. ഞാൻ പ്രിൻസിപ്പാളിനെ അയച്ചു കൊടുത്തു ഇവളുടെ ഫോട്ടോ. സമാധാനമായി കുറച്ച് മെയിലായിട്ട് മെസ്സേജ് ഇടുന്നെങ്കിൽ എല്ലാവരും നമ്മളവിടെ മുണ്ടാതിരിക്കണം. ഞങ്ങൾ DLS കണ്ടു കഴിഞ്ഞു. നല്ലതായിരുന്നു കേട്ടോ. ഊട്ടി കോടതിയാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. ഊട്ടി കോടതിയുടെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഞങ്ങൾ നടക്കുന്നത്. ഊട്ടി പൂവ് നമുക്ക് കുറേ കിട്ടി. അപ്പം ഞങ്ങളുടെ ഊട്ടിയിലെ ലീഗൽ എയ്ഡിൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങളുടെ ടീം ഇതാ പോകുന്നു. Hi DS, Bhavya, Asna, Aishwarya and Shijitha.
Hi സിലുവിന്റെ fans, എന്റെ പേര് Mufeeda B K.
I am single, ready to mingle.
Yes, I am not ready to mingle right now.
ലഹരിയിൽ കുതിരവേ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാരവം കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാരേ ആകാശ കൂടാരക്കടിയിൽ കിനാവിന്റെ പാൽക്കിണ്ണം നീക്കുന്നതാര്? തീരാ തിരക്കൈയിൽ താനാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്ന കയ്യിലെ ചർപ്പിക്കല്ലേ. കാതോരം പാടാൻ വാ, പായ്പൂരം കാണാൻ വാ, കാതോരം പാടാൻ വാ.
Hi. Hi.
കുറച്ച് അങ്ങോട്ട്
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോടനാട്.
ഇത് ഞാനാണ്.
എന്റെ അടുത്ത്.
അൻഷാലി.
എന്നാ കൈ വേവ് ചെയ്തേ.
ഇനി ബോയ്സ് എല്ലാവരും അങ്ങോട്ട് താഴത്തേക്ക്.
ഇവനെന്തീ കാണിക്കണേ?
ഒന്ന് വാ കലിയിൽ ടൈറ്റ് ആയിട്ടാ.
ഓക്കെ.
ജസ്ന,
അലീന മെല്ലെ നോക്കി അലീന.
ഒരു ഫോട്ടോ എടുത്തു തരുമോ?
Wait wait wait.
Photo.
ദിവസത്തെ പഠനയാത്ര അവസാനിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കോടനാട് വ്യൂ പോയിന്റിലാണുള്ളത്. നമ്മുടെ ടീം ഫുൾ, നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഞങ്ങളെല്ലാവരും ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഇനിയിപ്പോൾ ചെറിയ ഷോപ്പിംഗൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് രാത്രിയോടെ ഞങ്ങൾ ഞങ്ങളുടെ കോളേജിലേക്ക് തിരിച്ചു പോകും. ഹായ്. അങ്ങനെ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു. നമ്മുടെ ടീം ഫുള്ള് ഇവിടെ ഫോട്ടോ എടുക്കുന്ന ഒരു ഇതിലാണ്. നമ്മളുടെ
അങ്ങോട്ടല്ലേ, അങ്ങോട്ട്, ഇങ്ങോട്ട്.
അടിപൊളി. പൊളി പൊളി.